മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Stage Artist and Workers Association of Kerala Savak Tirur Lalithakala സമിതിയിൽ സംഘടിപ്പിച്ച കലാകാര ക്ഷേമനിധി അംഗങ്ങളുടെ ജില്ലായോഗവും ലഹരിക്കെതിരെ കലാകാരനും കലയും പ്രതിരോധ സംഗമവും ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബദറുദ്ദീൻ പി ടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട്ട് അധ്യക്ഷത വഹിച്ചു. പി എം മുസ്തഫ, നരൻ ചമ്പൈ, മണികണ്ഠൻ ഇടമന, മണി കൈമലശ്ശേരി, ഖദീജ യൂനുസ്, ഖാലിദ് താനൂർ, രമേശ് ചങ്ങനാശ്ശേരി, ഹംസ കൈനിക്കര, രമേശ് ശ്രീധർ, റുഖിയ വാക്കാട്, മോളി റാവു, ഷംസുദ്ദീൻ മുണ്ടേക്കാട്ട്, C K M Hashim, K T Abdullakutty, Hasan Kothukallu, Abu Muttikkattu, Thajudheen Niramaruthur, Suresh Babu Kunnekkattu, Ashraf Chammala, Amal Annara, Muhammad Alingal, Yahoo Mangad തുടങ്ങിയവർ പ്രസംഗിച്ചു. അംഗങ്ങൾ അവതരിപ്പിച്ച ഇമ്പമാർന്ന ഈണം സംഗീത പരിപാടിയും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.